ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു പ്രമേയം അതാണ് കരുണ. അപ്പം ആ രീതിയിൽ കരുണ കാണിച്ച് വളർന്നു കഴിയുമ്പോൾ ദൈവത്തിന് എന്താ സംഭവിക്കണത്? നമ്മളെ നമ്മളെ സത്യസന്ധരാണെന്ന് ദൈവത്തിന് തോന്നും, വിശുദ്ധരാണെന്ന് തോന്നും, ആത്മാർത്ഥരാണെന്ന് തോന്നും. നമ്മൾ നിങ്ങളുടെ പല വർക്കുകളും പല വർക്കുകളും അതെന്താ പ്രശ്നം? ഇപ്പം തന്നെ അതായത് ഉടമ്പടി ഒരു ചൊല്ലുന്ന അല്ലെങ്കിൽ തൽക്കാലം എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി ദൈവത്തിൻ്റെ കണ്ണിപ്പൊടിയിട്ട് ഉടമ്പടി എടുത്ത് പ്രവർത്തിച്ചെന്നുള്ള അഭ്യാസം കാണിക്കുന്ന ഒത്തിരിയധികം ആൾക്കാരുണ്ട്. അതാണ് ആ ഉടമ്പടി വർക്ക് ചെയ്യാത്തത്. ഉടമ്പടി നിങ്ങൾ സത്യസന്ധമായിട്ട് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ദൈവത്തിന് അറിയാൻ പറ്റും നേരത്തെ നീ ആളെ സത്യസന്ധമായിട്ട് ചെയ്യുമെന്ന്. അപ്പം തന്നെ ദൈവ ഉടമ്പടി എടുക്കാൻ തീരുമാനിക്കുമ്പോൾ തന്നെ ദൈവം ഹാപ്പിയാൻ തുടങ്ങും. എന്താണ്? അവരെ സത്യസന്ധമായിട്ട് ചെയ്യുമെന്ന് ദൈവത്തിന് അറിയാം. ഇതിപ്പോൾ ഉടമ്പടി എടുത്തിട്ട് ഒന്ന് പുതുക്കിയിട്ടും രണ്ട് പുതുക്കിയിട്ടും എന്തുകൊണ്ടാണ് ഒരു മൂവ്മെൻറ്റ് ദൈവഭാഗത്തുനിന്നില്ലാത്തത്? നമ്മൾ അലങ്ങിരിക്കുക, നമ്മളെപ്പോഴും ഇതിൻ്റെ ഫലം നോക്കിയിരിക്കുകയാണ്. ഓഫർ ലെറ്റർ വന്ന, വിസ വന്ന, പൈസ വന്ന, ബാങ്കുകാരൻ തിരിച്ച് വിളിച്ച് ലോൺ തരുമെന്ന് പറഞ്ഞായിരുന്നല്ല അച്ഛൻ. അത് ബാങ്കുകാരൻ്റെ ഫോൺ എടുക്കുമ്പോൾ ബാങ്കുകാരനായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ പൊന്നുമോളെ, നിന്നോട് പറഞ്ഞ കാര്യം നീ ചെയ്യ്. നിന്നോട് ദൈവം പറഞ്ഞ കാര്യങ്ങളെ ആത്മാർത്ഥമായിട്ട് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ ദൈവത്തിൻ്റെ സുവിശേഷ വേലക്കാരത്തിയായിട്ട് ദൈവസ്നേഹം നിറഞ്ഞ് കർത്താവിൻ്റെ സുവിശേഷ സാക്ഷിയായിട്ട് മാറ്. അപ്പം പിന്നെ അച്ഛൻ്റെ അവിടെ ആവശ്യമില്ല. അതോടുകൂടി കർത്താവ് നിൻ്റെ വിഷയം ഈ വിഷയമല്ല, വരാൻ പോകുന്ന എത്ര വിഷയങ്ങളാണ് ദൈവം നിനക്ക് ചെയ്യാൻ പോണത്. നിനക്കറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പോലും ദൈവം ചെയ്യും. ഇപ്പോൾ ഒരു ടീച്ചർ ദിവസം സാക്ഷ്യം പറഞ്ഞില്ല കൊച്ചിയിൽ നിന്ന്. ടീച്ചർ പറയണ എന്താണ്? എനിക്ക് ഒരു എൻ്റെ ജോലി പോയി, പക്ഷേ കേരളത്തിൽ എനിക്ക് എനിക്ക് എൻ്റെ പ്രൊഫഷന് പറ്റിയ ശമ്പളം തരാനുള്ള കമ്പനിയില്ല, പുറത്തോട്ട് പോകാൻ അവർക്ക് താല്പര്യമില്ല. അവരുടമ്പടി ചെയ്തിരിക്കുന്ന വിഷയമാണ്. അവരുടെ പ്രൊഫഷന്, കപ്പാസിറ്റി, ക്വാളിഫിക്കേഷന്, എക്സ്പീരിയൻസിന് പറ്റുന്ന ശമ്പളം തരാൻ പറ്റുന്ന ശമ്പളം തരാൻ പറ്റുന്ന കമ്പനി കേരളത്തിലില്ല, ശമ്പളം കിട്ടത്തില്ല, പുറത്തു പോകാൻ താല്പര്യമില്ല. പിന്നെ ഇവരെന്ത് ചെയ്യും? പിന്നെ എന്ത് ചെയ്യും? അവർ ഉടമ്പടി എടുത്ത്. അതാ സംഭവം. ഉടമ്പടി എടുത്തതിന് ശേഷം അവർ കൃപ ആ ഉടമ്പടി വിഷയങ്ങളെല്ലാം കൃത്യമായിട്ട് അതിൻ്റെ അരൂപി ചെയ്തിട്ട് അവർ കുർബാന സ്വീകരിക്കുമ്പോൾ, കുർബാന സ്വീകരിച്ച് കഴിയുമ്പോൾ അവർക്ക് ലഭിക്കാവുന്ന ശമ്പളം എഴുതി കാണിക്കും കർത്താവ്. നിങ്ങൾ സാക്ഷ്യം നോക്കിയേ, കേട്ടോ നോക്കിയേ, കണ്ടില്ലേ? കേട്ടായിരുന്നോ? ഏ അപ്പം നമ്മളവർക്ക് നമ്മൾ ഞെട്ടിപ്പോകും ശരിക്കും പറഞ്ഞാൽ. അതായത് അവർക്ക് ലഭിക്കും, കേരളത്തിൽ അവർക്ക് ശമ്പളം കിട്ടത്തില്ലെന്നാണ് അവരിപ്പോൾ ധരിച്ചിരിക്കണത്. അത്തരം പ്രൊഫഷന് പറ്റുന്നൊരു ശമ്പളം തരുന്ന കമ്പനി കേരളത്തിലില്ല, അവർക്ക് പുറത്തു പോകാൻ താല്പര്യമില്ല. പക്ഷേ അവർ ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ കുർബാന സ്വീകരണ സമയത്ത് കർത്താവ് അന്തരീക്ഷത്തിൽ എഴുതി കാണിക്കും, ഈ ശമ്പളം നിനക്ക് കിട്ടുമെന്ന് പറയും. പിന്നെന്താ സംഭവിക്കണത്? പെട്ടെന്ന് കമ്പനി കണ്ടുപിടിച്ച് ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ ആയി. ഇൻ്റർവ്യൂവിൽ അതിനുശേഷം അവർ എച്ച് ആർ വിളിച്ച് കഴിയുമ്പോൾ ശമ്പളം പറയുമ്പോഴാണ് ഇവർ കണ്ണ് നിറഞ്ഞു പോണത്. കർത്താവ് കുർബാനയുടെ സമയത്ത് പറഞ്ഞ ശമ്പളമാണ് തരണത്. Praise the Lord. Hallelujah.
Hallelujah.
ഇത്രയും ഇടിവെട്ടായിട്ട് ഷാർപ്പ് ഷൂട്ടായിട്ടുള്ള ഒരു പ്രാർത്ഥനാ രൂപം നമ്മുടെ ലോകത്തിലുണ്ടാകത്തില്ല.
ഞാനിപ്പം നിങ്ങളെ ശാസിക്കുന്നത് ആ മറ്റേ കാനൻകാരി ചേട്ടത്തിയെ പോലെ കരയാൻ മാത്രം അറിഞ്ഞിട്ട് അഭ്യാസം കാണിച്ചിട്ട് കണ്ണീര് കൊണ്ട് കർത്താവിനെ പറ്റിക്കാതിട്ട് നടക്കത്തില്ലെന്നാണ് പറയണത്. മര്യാദക്ക് അതിൻ്റെ അരൂപി മനസ്സിലാക്കിയിട്ട് കരുണയും സ്നേഹവും കൊണ്ട് ആത്മാർത്ഥവും സത്യസന്ധവുമായിട്ട് ദൈവത്തെ ആരാധിക്കുന്നൊരു സമൂഹത്തിൻ്റെ ഭാഗമായി ഉടമ്പടി നിങ്ങളെ മാറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ ആരാധന. hallelujah, Hallelujah. യേശുവേ, ക്ഷമിക്കുന്ന സ്നേഹം അഭ്യസിക്കുവാൻ യേശുവേ ഞങ്ങളെ അഭ്യസിപ്പിക്കണമേ.
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
കരുണയിൻ സാഗരമേ, ശോകക്കൊടുമ്പയിലേറിടുമ്പോ, കരുണയിൻ സാഗരമേ, ശോകക്കൊടുമ്പയിലേറിടുമ്പോ, മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം. മേഘത്തിൻ തണലരുളി എന്നെ സാന്ത്വനമായി നടത്താം. കൃപയരുൾക, കൃപയരുൾക, അളവന്യേ പകർന്നിടുക. ഈ ഭൂവിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക. ഈ ഭൂവിലെൻ യാത്രയതിൽ ദൈവകൃപയരുൾക. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി. ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ ആരാധന, മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
മഹത്വം, മഹത്വം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, ആരാധന. Hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, നമ്മൾ രോഗസൗഖ്യ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കുകയാണ്. അതുപോലെ തന്നെ ജീവിത ദുരിതങ്ങൾക്കും തടസ്സങ്ങൾക്കുമെതിരെയുള്ള ദൈവിക ശാസന പ്രാർത്ഥനയ്ക്ക് കർത്താവ് അനേകം മക്കളെ സുഖപ്പെടുത്തുകയും തൻ്റെ തിരുമുറിവാർന്ന വലതുകരത്താൽ ആശീർവദിക്കുകയും ചെയ്യുന്ന സമയമാണ്. ഏകാഗ്രതയുടെ മനസ്സ് കർത്താവിൽ അർപ്പിച്ചുകൊണ്ട് സന്തോഷത്തോടെ ഇവിടെയുള്ളവരും ഓൺലൈനിലുള്ളവരും ഏകാഗ്രതയോടെ മനസ്സ് ദൈവത്തിന് അർപ്പിക്കുക.
അഭിഷേകം ലഭിക്കുന്ന ഒരു ഗാനം പാടിക്കൊണ്ട് നമുക്ക് ആരാധനയിലേക്ക് വരാം. ശ്രുതികട hallelujah,
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ, ഞങ്ങളെ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി.
യേശുവേ, കൃപയാൽ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, നിന്നെ കണ്ടുകൊണ്ട് ദൈവം ചെയ്യുവാൻ ഞങ്ങളെ അഭിഷേകിക്കണം.
എന്നുമെന്നും കൂടെ അപ്പമായി തീർന്നവനേ, എന്നുമെന്നും കൂടെ അപ്പമായി തീർന്നവനേ, എന്റെ സ്നേഹിതനാകുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന. എന്റെ സ്നേഹിതനാകുന്ന സ്നേഹമേ, ആരാധന നിനക്കാരാധന. ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ, ആരാധന പാടാം മാലാഖമാ. കൈകൾ വീശി ജീവന്റെ തിരുഭോജ്യമേ, ആരാധന പാടാം മാലാഖമാരും ജീവന്റെ തിരുഭോജ്യമേ, ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. യേശുവേ ആരാധന, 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 ആരാധന.
ശ്രുതികടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. യേശുവേ ആരാധന.
ആരാധന പാടാം മാലാഖമാരും ജീവന്റെ തിരുഭോജ്യമേ, ആരാധന പാടാം മാലാഖമാരും ജീവന്റെ തിരുഭോജ്യമേ, ആരാധന മാലാഖമാരും ജീവന്റെ തിരുഭോജ്യമേ,
എല്ലാ വചന വെളിപാടുകൾക്കും നന്ദി പറയുന്നു. Hallelujah, hallelujah. യേശുവേ, ഞങ്ങൾക്ക് വിശ്വാസ സ്ഥിരത നൽകണമേ, പ്രാർത്ഥനാ വരം നൽകണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ, വിശ്വാസം പരീക്ഷിക്കപ്പെടുമ്പോൾ വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെ മുന്നേറുവാൻ ഈ ആരാധനയോടെ ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ,
കർത്താവായ ഈശോമിശിഹായേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മൂന്ന് ലക്ഷത്തോളം മനുഷ്യരാണ് ഉടമ്പടി ധ്യാനം എല്ലാ ആഴ്ചയിലും കൂടുന്നത്. എല്ലാ ഭൂഖണ്ഡങ്ങളിലുമുള്ള മനുഷ്യരെ, എല്ലാ ജില്ലകളിലും സംസ്ഥാനങ്ങളിലുമുള്ള മനുഷ്യരെ, കർത്താവ് ഉടമ്പടി എടുത്തു പോയവർ ഉടമ്പടി എടുക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങിക്കൊണ്ടിരിക്കുന്നവരുടെ മേലും കർത്താവിൻ്റെ വലിയ കാരുണ്യം ചൊരിയട്ടെ. കർത്താവിൻ്റെ വലിയ ശക്തി ഒഴുകട്ടെ. കർത്താവിൻ്റെ വലിയ സ്നേഹം ഒഴുകട്ടെ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah.
യേശുവേ, ഷെക്കീന ടെലിവിഷനിലൂടെയും ശാലോം ടെലിവിഷനിലൂടെയും കൃപാസന യൂട്യൂബ് ചാനലിലൂടെയും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും നീ സ്പർശിക്കണമേ, സാക്ഷികളാക്കി ഉയർത്തണമേ.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
Hallelujah,
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
സ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങൾ ആണ് ഉടമ്പടി വർക്കൗട്ട് ചെയ്യണത്. അത് ഗലാത്യർ അഞ്ച് ഇരുപത്തിരണ്ടിലുള്ളതാണ്. സ്നേഹം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, ആത്മസംയമനം. ദയയാണ് നിൻ്റെ കരുണയുടെ ഭാഗത്ത് നിൽക്കുന്നത്. കരുണ എന്ന് പറയുന്നത് എല്ലാ വേദനപ്പെടുന്നവരിലും വിഷമസന്ധിയിലുള്ളവരിലും നിന്റെ രക്ഷകനായ ദൈവത്തിൻ്റെ മുഖം കണ്ടുകൊണ്ട് അവിടുത്തോടുള്ള സ്നേഹത്താൽ നീ സമർപ്പിതയാകുന്നതും സമർപ്പണത്തിലൂടെ നീ സുവിശേഷത്തിൻ്റെ നിലവാരമുള്ള സാക്ഷിയായി മാറി ദൈവ പൈതലിൻ്റെ സ്ഥാനത്തേക്ക് നീ എടുക്കപ്പെടുന്നതാണ്. കർത്താവേ, അതുപോലുള്ള കൃപയിലേക്ക് അങ്ങയുടെ മക്കളെ നീ ഉയർത്തണമേ, വളർത്തണമേ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
ഹല്ലേലൂയ.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉടമ്പടി വച്ചിരിക്കുന്ന അനേകം കാര്യങ്ങളുണ്ട്.
ആ മേഖലയെല്ലാം ദൈവത്തിൻ്റെ കരുണയാണ് നമ്മൾ അടിസ്ഥാനപരമായിട്ട് പ്രതീക്ഷിക്കുന്നതും യാചിക്കുന്നതും. കർത്താവെ, ഞങ്ങളുടെ ഉടമ്പടി നിയോഗങ്ങളോട് നീ കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ നീ കരുണ തോന്നാൻ വേണ്ടി ഞങ്ങൾക്ക് ഞങ്ങളുടെ നിബന്ധനകളോട് കർത്താവെ ഉടമ്പടിയുടെ കരുണയിൽ അധിഷ്ഠിതമായ ഒരു ആധ്യാത്മികമായ അഭിഷേകം ഞങ്ങളെ വളർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഓരോ ദിവസവും ഉണ്ടാകുന്ന ഓരോ സംഭവങ്ങൾ, ഓരോ ദിവസങ്ങളും ഞങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോ ഇടവ വിഷയങ്ങൾ എല്ലായിടത്തും ദൈവത്തെ കണ്ടെത്തി ദൈവത്തിന് വേണ്ടി ജീവിക്കാൻ ഞങ്ങൾക്ക് പ്രത്യേകമായ അഭിഷേകം നൽകിക്കൊണ്ട് ഞങ്ങളെ കൃപയിൽ വളർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനാ വരം കൊണ്ട്, അതുപോലെ വിശ്വാസ വരം കൊണ്ട് ഞങ്ങൾക്ക് നിലവാരമുള്ള സുവിശേഷ സാക്ഷികളായി ഞങ്ങൾ ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ആരാധന.
ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ. ആരാധന പാടാം മാലാഖമാരൊപ്പം ജീവന്റെ തിരുഭോജ്യമേ.
ഓ ദിവ്യകാരുണ്യമേ,
ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ,
തിരുവത്താഴ
തിരുവത്താഴ മേശയിലെ സമ്മാനമേ, തിരുവത്താഴ മേശയിലെ സമ്മാനമേ, ഓ ദിവ്യമാ സ്നേഹമേ, ഓ ദിവ്യകാരുണ്യമേ.
മക്കളെ കൈകൾ കൂപ്പിക്കൊണ്ട് സ്തുതിക്കട്ടെ മക്കളെ.
Hallelujah, hallelujah, hallelujah.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, മക്കളുടെ കരുണ തോന്നേ. ഇവിടെ പ്രാർത്ഥിക്കുന്നവരും തീർത്ഥാടനത്തിൽ പ്രാർത്ഥിക്കുന്നവരും അന്യദേശങ്ങളിൽ നിന്ന് പ്രാർത്ഥിക്കുന്നവരും കർത്താവെ, ഇപ്പോഴേ ദേവാലയത്തിൽ കർത്താവ് നിന്റെ ജീവനോടെ നീ ജ്വലിച്ചു നിൽക്കുന്ന ദൈവികമായ അഭിഷേകത്തിൻ്റെ ഈ വലിയ നിമിഷങ്ങളിൽ കർത്താവെ, നിന്റെ കരചരണ ആണിപ്പഴുതിൻ്റെ അത്ഭുത കരങ്ങളെ മക്കളെ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, രോഗികൾ, പീഡിതര് കർത്താവ്, ആന്തരിക അവയവങ്ങളിലെ രോഗമുള്ളവര് കർത്താവ്, ചർമ്മങ്ങളിൽ അലർജിയുള്ളവര്, മുടി കൊഴിഞ്ഞു പോകുന്നവര് കർത്താവ്, കീമോ എടുത്തുകൊണ്ടിരിക്കുന്നവര്, കിഡ്നി രോഗികൾ, കരൾ രോഗികൾ, വിസർപ്പ രോഗികൾ കർത്താവ്, വിശിഷ്ടമുള്ളവര് കർത്താവ്, മക്കളെ ഇല്ലാത്തവർ കർത്താവ്, ഗർഭാശയത്തിലും അന്നനാളത്തിലുമെല്ലാം കർത്താവ് സിസ്റ്റുള്ളവര് കർത്താവ്, ബ്ലീഡിംഗ് ഉള്ളവര് കർത്താവ്, മൂത്രാശയത്തിൽ കല്ലുള്ളവര് മൂത്രമൊഴിക്കുമ്പോൾ വേദനയുള്ളവർ, പലതരത്തിലുള്ള കർത്താവ് ആന്തരിക അവയവങ്ങൾ സ്രാവങ്ങളുള്ളവർ കർത്താവിൻ്റെ കരുണ ചൊരിയണ കർത്താവ്. അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് കർത്താവ് സഭയിലുള്ളതിൻ്റെ സാന്നിധ്യം പ്രകടമാക്കണം പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യം മഹത്വപ്പെടുന്ന അടിപ്പട പോലെ വൈദാഖാലം പോലെ ദൈവികമായ ശക്തി കർത്താവ് ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ മക്കളുടെ മേൽ കർത്താവ് ആവശ്യങ്ങൾ കർത്താവ് എല്ലാ കോശങ്ങളിലും എല്ലാ കോശങ്ങളിലും എല്ലാ പേശികളിലും എല്ലാ ഞാടി തന്തുക്കളിലും ഞാടി ഞരമ്പുകളിലും കർത്താവ് ഹൃദയ ധമനികൾ, ഹൃദയ ഭിത്തികൾ, ഹൃദയ കോശങ്ങൾ കർത്താവ് കർത്താവ് ഹൃദയത്തിൻ്റെ അസ്വസ്ഥ, കരളിൻ്റെ അസ്വസ്ഥതകൾ, കിഡ്നിയുടെ അസ്വസ്ഥതകൾ കർത്താവ് എല്ലാവിധ ആന്തരിക അവയവങ്ങൾ കർത്താവ് ഹെർണിയ രോഗങ്ങൾ, പി സി ഒ ഡി രോഗങ്ങൾ, വിസർപ്പ രോഗങ്ങൾ കർത്താവ്, പാരസിസ് രോഗങ്ങൾ കർത്താവ്, എല്ലാ തരത്തിലുള്ള രോഗങ്ങൾ, ബ്രെയിൻ ട്യൂമറുള്ളവർ, ട്യൂമറിൻ്റെ അസുഖങ്ങൾ മറ്റിടങ്ങളിൽ ശാരീരികമായ ഇടങ്ങളിലുള്ളവർ, സിസ്റ്റം ഉള്ളവർ കർത്താവ്, എപ്പിലെപ്സി രോഗികൾ കർത്താവ്, ആൻഡ്രോ ആയ കർത്താവ് പലതരത്തിലുള്ള രോഗങ്ങൾ അനുഭവിക്കുന്ന മക്കൾ കർത്താവ് അങ്ങയുടെ തിരുസന്നിധി ഉച്ച മുതൽ കർത്താവ് ഉള്ളംകാല് വരെ കർത്താവ് എല്ലാ കോശങ്ങളിലും പേശികളിലും കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം, കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം, കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം പടരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്.
യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ,
മരുന്നോ ലേപനമല്ല കർത്താവ്, പക്ഷാവരത്തോടെ ആ മരുന്നോ ലേപനമല്ല കർത്താവ്, പരം കർത്താവ് മരുന്നോ ലേപനമല്ല കർത്താവ്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അങ്ങയുടെ വചനമാണ് മക്കളെ സുഖപ്പെടുന്ന ജീവിതത്തിലെ ദുരിതങ്ങൾ, ജീവിതത്തിലെ തടസ്സങ്ങൾ, ജോലിയില്ലാത്ത അവസ്ഥകൾ, ജോലിയില്ലാത്ത അവസ്ഥകൾ, വിസ ഒത്തുവരാത്ത അവസ്ഥകൾ കർത്താവ് കർത്താവ് പരീക്ഷയ്ക്ക് കർത്താവ് പഠന റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നവർ കർത്താവ്, ഇൻ്റർവ്യൂ ടെസ്റ്റിന് വേണ്ടി കർത്താവ് അഭിമുഖീകരിക്കുന്ന കർത്താവ്, ജോലിക്ക് വിദേശ യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നവർ കർത്താവ്, കർത്താവ് വിദേശത്ത് പോയിട്ട് കർത്താവ് ജോലി കിട്ടാതെ അലയുന്നവർ കർത്താവ്, പലതരത്തിലുള്ള കേസുകൾ അകപ്പെട്ടിരിക്കുന്ന കർത്താവ്, എല്ലാ തരത്തിൽ കർത്താവ് മക്കളില്ലാത്തവർ കർത്താവ്, ഉള്ള മക്കൾ കർത്താവ് ചാപിള്ളയായി പല പ്രാവശ്യം ഗർഭപുരുഷായി പോയിട്ടുള്ള മക്കൾ, നടുവേദനക്കാർ കർത്താവ്, നടുവേദനക്കാർ കർത്താവ്, ശ്വാസകോശ കർത്താവ്, സ്പോണ്ടിലോസിസിന് അസുഖമുള്ളൊരു കർത്താവ്, സ്പോണ്ടിലോസിസ് അസുഖമുള്ളൊരു കർത്താവ്, എല്ലാ കർത്താവ് വിശുദ്ധമായ രക്തത്താൽ ഉച്ച മുതൽ ഉച്ച മുതൽ കർത്താവ് ഉള്ളംകാൽ വരെ മാരക രോഗങ്ങൾ, തീരാ വേദികളെ, സർവ്വ രോഗങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ, യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ, യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ, യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ, യേശു ക്രിസ്തു ഉന്നതമായ നാമത്തിൽ മാരക രോഗങ്ങൾ, മാരക രോഗങ്ങൾ, തീരാവേദികൾ, ജീവിത ദുരിതങ്ങൾ, ജീവിത ദുരിതങ്ങൾ, ജീവിത ദുരിതങ്ങൾ അടിപ്പിണർ പോലെ, അടിപ്പിണർ പോലെ, വൈദാഖ്യാനം പോലെ ദൈവിക ശക്തി ഒഴുകട്ടെ, ദൈവ ശക്തിയോടെ അടിപ്പിണർ പോലെ, വൈദാഖ്യാനം പോലെ ദൈവികമായ ശക്തി ഒഴുകട്ടെ ഈശോ.
Hallelujah, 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 hallelujah,
എല്ലാ രോഗങ്ങളോ വിഷത്ത
യേശുവേ.
hallelujah.
രോഗങ്ങളോ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ മാറിപ്പോകട്ടെ.
യേശുവേ ആരാധന.
Hallelujah, hallelujah, Hallelujah.
hallelujah. മഹത്വം, മഹത്വം. എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ഈശോ നിന്റെ നാമം മഹത്വപ്പെടുത്തണമേ.
വരേണമേ, എന്നിൽ നിറയണമേ.
ഹല്ലേലൂയ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
നാഥ
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ മക്കളെ, വിവാഹമൊത്തു വരാത്തവരെ, വിവാഹത്തിന് മാനസികമായിട്ട് പൊരുത്തക്കുറവുണ്ടായിട്ട് അകന്നു പോകാൻ പോകുന്നവരെ, വിവാഹത്തിൻ്റെ കേസിലകപ്പെട്ടിരിക്കുന്നവരെ, സാമ്പത്തിക തകർച്ച മൂലം കുടുംബത്തിൻ്റെ സമാധാനം അനുഭവിക്കാതെ കുടുംബമായിട്ടിങ്ങനെ കഴിഞ്ഞു കൂടുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. ഒരു കുടുംബജീവിതത്തിൻ്റെ യാതൊരു ചൈതന്യവും ഇല്ലാത്ത രീതിയിൽ പലതരത്തിൽ നിരാലംബരായി പോയിരിക്കുന്ന മക്കൾ, മക്കളുടെ ദുർനടപ്പുകൾ, തെറ്റായ ബന്ധങ്ങൾ, അവരുടെ പഠനങ്ങൾക്കുണ്ടാകുന്ന തകർച്ചകൾ, അന്യദേശങ്ങളിൽ പോയിട്ട് ഇപ്പോഴും പണം അങ്ങോട്ട് അയച്ചു കൊടുത്ത് കുടുംബം കടമായി പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥകൾ, കർത്താവ് ഭവനരഹിതരെ, ഒരു മാർഗവും കൺമുമ്പിൽ തെളിഞ്ഞു വരാത്തവരെ, കടബാധ്യതകൾ കൊണ്ട് പൊറുതി മുട്ടിയിട്ട് എന്ത് ഉടമ്പടി എടുത്തത് കൊണ്ട് മാത്രം ജീവിച്ചിരിക്കുന്നവരെ, അങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ വേദനപ്പെട്ട് ജീവിക്കുന്നവരെ പരിശുദ്ധ അമ്മ ദേവമാതാവിൻ കൃപാസന അൾത്താരയിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മാധ്യസ്ഥത്തിൽ മുപ്പത്തിയെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയിൽ ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുന്നതിന് വേണ്ടി കർത്താവ് ഓരോ മകനെയും മകളെയും ഇവിടെ ഉള്ളവരെയും അകലങ്ങളിൽ പ്രാർത്ഥിക്കുന്നവരെയും കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലതുകരത്താൽ അടിപ്പിണർ പോലെ കർത്താവെ ആശീർവദിക്കുന്ന പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ കരുണ, കർത്താവ് ദൈവത്തിൻ്റെ കരുണ ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ ദൈവികമായ ശക്തി ഒഴുകുകയും എല്ലാ വിവിധ പ്രാരാബ്ധങ്ങളിൽ നിന്നും എല്ലാ മനസ്സിൻ്റെ ആ തറവാദങ്ങൾ, അതുപോലെ തന്നെ മനസ്സിൻ്റെ തറവാദങ്ങൾ, കർത്താവ് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടില്ലാത്ത കുഴഞ്ഞു പോയ മനസ്സ്, തളർന്നു പോയ, തകർന്നു പോയ മനസ്സും ശരീരവും തളർന്നിട്ട് ജീവിക്കാൻ വേണ്ടി പറ്റാതിരിക്കുന്ന അവസ്ഥയിൽ ആരും സഹായിക്കാൻ എല്ലാവരും ആശ്വാസവാക്ക് പോലും പറയാൻ പറ്റാത്തവർ, ആത്മധൈര്യം നഷ്ടപ്പെട്ടു പോയവരെല്ലാം ദൈവത്തിൻ്റെ കരുണ ചൊരിയട്ടെ, ചൊരിയട്ടെ, ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. അല്ലെങ്കിൽ
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah.
Hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മുട്ട നിൽക്കുക, മൗനമായി പ്രാർത്ഥിക്കുക. ഓൺലൈനിലുള്ളവർ മൗനമായി പ്രാർത്ഥിക്കുക.
ഈ ആഴ്ചയിലും ഈ മാസത്തിലും ആയി നടക്കേണ്ട വിഷയങ്ങൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഏൽപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഫലപ്രദമായി ഉടമ്പടി എടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഉടമ്പടി അല്പം ചൈതന്യം കുറഞ്ഞു പോയവർ ഇരട്ടി ചൈതന്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ അഭിഷേക സ്ഥാനത്ത് വന്നിട്ട് ഉടമ്പടി എടുക്കാൻ ആരോഗ്യമുണ്ടായിട്ടും പിശാചിലെ ആൾക്കാർ തട്ടിച്ചുകൊണ്ട് പോകും. ഇന്നെടുക്കണ്ട, നാളെ എടുത്താൽ മതി എന്ന് പറഞ്ഞു കൊണ്ടുപോകും. അങ്ങനെയുള്ള പ്രലോഭനങ്ങളെല്ലാം ഇരിക്കുന്നവരെ, ടെസ്റ്റിലിരിക്കുന്നവരെ ഇന്ന് തന്നെ എടുത്തുകൊണ്ട് പോകണമെന്ന് അച്ഛൻ്റെ അഭിപ്രായം. ബാക്കിയുള്ള കാര്യം ദൈവം നോക്കിക്കൊള്ളും. സാത്താൻ്റെ തട്ടിപ്പിൽ വീണ് പോകരുത്. സമാപന ആശീർവാദമാണ്. എന്തെങ്കിലും വ്യക്തിപരമായ വിഷയങ്ങളുള്ളവർ ഇപ്പോഴ് കണ്ണീരോടെ കർത്താവിൻ്റെ തിരുസന്നിധി പ്രാർത്ഥിക്കുക.
ഒരിക്കൽ കൂടി മൗനമായി ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ഒപ്പം തന്നെ നമ്മുടെ ജീവിതത്തെ ഇപ്പോൾ നൊമ്പരപ്പെടുത്തുന്ന വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ പ്രത്യേകമായിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഒപ്പം തന്നെ ഇന്നത്തെ ധ്യാനത്തിൻ്റെ വചന വെളിപാടിൻ്റെ അടിസ്ഥാനത്തിൽ പ്രാർത്ഥനാ വരമെന്ന വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസ വരം ലഭിക്കുന്നതിന് വേണ്ടി നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. കാരുണ്യ പ്രവർത്തികളിലൂടെയും പ്രേഷിത പ്രവർത്തനങ്ങളിലൂടെയും ദൈവത്തിരുസന്നിധിയിൽ ആസ്തി വർദ്ധിപ്പിച്ചെടുക്കുവാൻ ഈശോയെ ഈ ആരാധനയിലൂടെ ഞങ്ങൾ ഓരോരുത്തരെയും അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, ഇന്നുമെന്നും അങ്ങേക്കാരാധന. Ave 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 Maria, Ave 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 Maria.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് അമൽ മരിയ, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഞാൻ എൻ്റെ അമ്മയാണ് ഉടമ്പടി എടുത്തിട്ടുള്ളത്. അമ്മ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉടമ്പടി എടുത്തത്. ഞാൻ നഴ്സിംഗ് പഠനം കഴിഞ്ഞിട്ട് ജർമ്മൻ പഠിക്കുമായിരുന്നു. എല്ലാവർക്കും അറിയാവുന്ന പോലെ ജർമ്മൻ ഭാഷ പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ എന്നിട്ട് എപ്പോഴും വിഷമിച്ചിട്ട് അമ്മേനെ വിളിക്കും. അമ്മേനെ വിളിക്കുമ്പോൾ അമ്മ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് പഠിക്കാനെന്ന് പറയുമ്പോൾ അമ്മ എനിക്ക് വാട്സപ്പിൽ സാക്ഷ്യങ്ങൾ അയച്ചു തരും. ഞാൻ എന്ത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞാലും അമ്മ സാക്ഷ്യം അയച്ചു തരും. ഞാൻ ആദ്യം അത് തുറന്നു നോക്കാറേ ഇല്ല. ഞാൻ പ്രാർത്ഥിക്കും, അല്ല കുടുംബ പ്രാർത്ഥന ചെല്ലും, ഞായറാഴ്ച പള്ളി പോവും. അതിനപ്പുറം ആഴത്തിലുള്ളൊരു വിശ്വാസം എനിക്ക് ഭയങ്കര കുറവായിരുന്നു. ഞാൻ സാക്ഷ്യങ്ങൾ കേൾക്കാറേ ഇല്ല. ഒരു ദിവസം ഞാൻ ബി ടു പഠിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര മാർക്ക് കുറവാണ്. എ ബി വൺ വരെ എനിക്ക് മാർക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ബി ടു എത്തിയപ്പോൾ എനിക്ക് മാർക്ക് ഭയങ്കരമായിട്ട് കുറഞ്ഞു. ഞാൻ ഭയങ്കര വിഷമിച്ചിരിക്കുന്ന സമയത്ത് കറക്റ്റ് നേരത്തെ എൻ്റെ അമ്മ എനിക്കൊരു സാക്ഷി അയച്ചു തന്നു. ഞാൻ ആ സാക്ഷി ഇരുന്ന് കേട്ടു. കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലെന്തോ ഭയങ്കര സമാധാനം തോന്നി. അങ്ങനെ ഞാൻ അമ്മ മുന്നേ അയച്ചു തന്നിട്ടുള്ള സാക്ഷ്യങ്ങളൊക്കെ എടുത്ത് കേൾക്കാൻ തുടങ്ങി. അങ്ങനെ കേട്ട് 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 അപ്പോൾ അവിടെ ഇരുന്ന് എൻ്റെ ആ പുസ്തകങ്ങളുടെ മുമ്പിലിരുന്ന് ഞാൻ തീരുമാനിച്ചു, ആദ്യം എൻ്റെ വിശ്വാസക്കുറവ് മാറണമെന്ന്, സ്വന്തമായിട്ട് പ്രാർത്ഥിക്കണമെന്നും ഉടമ്പടി എടുക്കണമെന്ന് ഞാൻ തീരുമാനിച്ചു. അപ്പം തന്നെ അമ്മേനെ വിളിച്ച് ഓൺലൈനിൽ ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ബൈബിൾ വായിക്കാനും ഭയങ്കര മടിയുള്ള ഒരാളായിരുന്നു ഞാൻ. ബൈബിൾ വായിക്കാൻ തുടങ്ങി ഞാൻ. ഞങ്ങളൊരു അഞ്ച് പേര് ഒരു വീടെടുത്ത് താമസിച്ചാണ് പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നെ പിന്നെ ഞാൻ സാക്ഷ്യങ്ങൾ ഉറക്ക വെക്കാൻ തുടങ്ങി. ആദ്യം ഞാനിരുന്ന് കേൾക്കുകയുള്ളായിരുന്നു, ബാക്കി ഞങ്ങൾ അഞ്ച് പേരുണ്ട് അവിടെ. അപ്പം ഞാൻ കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ സാക്ഷ്യങ്ങൾ എല്ലാവരും ഇരിക്കുമ്പോൾ ഞാൻ ഉറക്ക സാക്ഷ്യം വെക്കാൻ തുടങ്ങി. അമ്മ അയച്ചു തരുന്ന എല്ലാ സാക്ഷ്യങ്ങളും, അതല്ലാണ്ട് യൂട്യൂബിൽ ഞാൻ സാക്ഷ്യങ്ങൾ എടുത്ത് കേൾക്കും. അപ്പോൾ അവരിയ്ക്കുമ്പോൾ തന്നെ ഞാനത് വെക്കും. ഭക്ഷണം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചിരിക്കുമ്പോൾ. ആദ്യം അവരാരും അത് മൈൻഡ് ചെയ്യില്ലായിരുന്നു, ആരും ശ്രദ്ധിക്കില്ലായിരുന്നു. പിന്നെ പിന്നെ അവർക്കെന്തോ ഇതെന്താ ഇത്, എപ്പോഴും എന്തിനാ ഇത് വെച്ചുകൊണ്ടിരിക്കണേ, അങ്ങനെയായി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്ക് അതൊരു അതൊരു അത്ഭുതമായിരുന്നു. അവരൊക്കെ ചോദിച്ചു, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ എന്നൊക്കെ അവർക്ക് സംശയങ്ങളായി. അങ്ങനെ ഞങ്ങൾ എപ്പോഴും സാക്ഷ്യങ്ങൾ വെച്ച് കേൾക്കാൻ തുടങ്ങി. ഈ നവംബർ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നായിരുന്നു എനിക്ക് കൊൽക്കത്തയിൽ വെച്ചിട്ട് ജർമ്മൻ എക്സാം. ആ എക്സാമിന് മുൻപ് ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ അവരെല്ലാവരും പിന്നീട് എൻ്റെ കൂടെ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞങ്ങൾ എക്സാമിന് നാല് ദിവസം മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. എന്നോട് അമ്മ എപ്പോഴും പറയും, എൻ്റെ മോള് പാസ്സാവും, എൻ്റെ മോള് ഈ ആൾത്താരെ കയറുന്ന സാക്ഷ്യം പറയണമെന്ന്. സാക്ഷ്യം പറയണമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ എൻ്റെ മനസ്സിൽ തീവ്രമായൊരു ആഗ്രഹം ഉണ്ടായിരുന്നില്ല. ഞാനിവിടെ ആ മൂന്ന് നാല് ദിവസം മുന്നേ ഇവിടെ വന്നപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മ മാതാവേ, ഈ ആൾത്താരെ കയറി നിന്ന് സാക്ഷ്യം പറയാനുള്ളൊരു അവസരം എനിക്ക് തരണേന്ന്.
അങ്ങനെ ഞാൻ പോയി. നവംബർ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് കൊൽക്കത്തയിൽ വെച്ച് ഞാൻ എക്സാം എഴുതി. എക്സാം എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. വേറെ ആർക്കും കുഴപ്പമില്ല, എൻ്റെ അടുത്ത് മാത്രം സ്പീക്കിങ്ങിന് ഭയങ്കരമായിട്ട് അവർ ക്വസ്റ്റ്യൻ ചോദിച്ചു. എന്നെ ഉത്തരം മുട്ടിക്കുന്ന രീതിയിൽ എന്നോട് ക്വസ്റ്റ്യൻ ചോദിച്ചു. ലിസണിങ് ആണെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി എൻ്റെ അമ്മേനെ വിളിച്ചു. അപ്പം അമ്മ പറഞ്ഞു, എൻ്റെ മോൾ വിഷമിക്കണ്ട, നമ്മൾ ഉടമ്പടി എടുത്തതാ, എൻ്റെ മോൾ എന്തായാലും പാസ്സാവും. പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മോളിവിടെ വന്ന് സാക്ഷ്യം പറയണം. ഞാനും അമ്മ അമ്മ മാതാവിനോട് ഞാൻ പറഞ്ഞു, അമ്മേ എന്നെ പാസ്സാക്കി തരണം, എൻ്റെ എൻ്റെ റിസൾട്ട് അനുസരിച്ചാണ് എൻ്റെ കുടുംബത്തിൻ്റെ ബാക്കി കാര്യങ്ങളിരിക്കണേ, ഞങ്ങൾക്കൊരു വീട് പണിയണം, എല്ലാം ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു. അമ്മയോട് ഞാൻ പറഞ്ഞു, റിസൾട്ട് വന്നാൽ എൻ്റെ അമ്മയുടെ അടുത്ത് ഞാൻ വന്നിട്ട് ആദ്യം എൻ്റെ അമ്മയോട് ഞാൻ ഈ റിസൾട്ട് പറയുമെന്ന്. എൻ്റെ റിസൾട്ട് വ്യാഴാഴ്ച വന്നതാണ്. അഞ്ചും ആറും ഏഴും പ്രാവശ്യം എഴുതി പാസ്സാവാത്ത പാസ്സാവാത്ത എക്സാം ആദ്യത്തെ ചാൻസിൽ എൻ്റെ അമ്മ മാതാവ് എന്നെ പാസ്സാക്കി തന്നു. ഞാൻ പാസ്സായി. റിസൾട്ട് വന്നു. നാല് മൊഡ്യൂളും നല്ല മാർക്കോട് കൂടി ഞാൻ പാസ്സായി. എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ലിസണിങ്ങിലെ എഴുപത് മാർക്ക് തന്ന എൻ്റെ അമ്മ മാതാവ് എന്നെ രക്ഷിച്ചു. റിസൾട്ട് വ്യാഴാഴ്ച വന്നതാണ്. ആരും അറിഞ്ഞിട്ടില്ല ആ റിസൾട്ട്. എൻ്റെ അമ്മയാണ് ആദ്യമായിട്ട് അറിയണേ. അമ്മ മാതാവിനോട് പറഞ്ഞിട്ടേ ബാക്കിയുള്ളവർ അറിയുള്ളൂ എന്ന് ഞാൻ ഉറച്ച് തീരുമാനിച്ചതാ. ഇപ്പോൾ ഈ സാക്ഷ്യത്തിലൂടെ ആയിരിക്കും ബാക്കിയുള്ളവർ ആ റിസൾട്ട് അറിയണേ. എൻ്റെ അമ്മ എന്നെ രക്ഷിച്ചു. അമ്മ മാതാവ് എനിക്ക് നല്ല റിസൾട്ട് തന്ന് എന്നെ രക്ഷിച്ചു. യേശുവിനും മാതാവിനൊരു നൂറ് നന്ദി.